ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ പല രീതിക്ക് പല ടൈപ്പിൽ മുട്ട ബജി ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ക്രിസ്പി ആയിട്ടുള്ള മുട്ട ബജിയാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ കുക്കറിൽ നാല് മുട്ട ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതാ മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇതാ മുട്ട പകുതി ഇതുപോലെ കട്ട് ചെയ്യാം. ഒന്നിനെ പകുതിയാക്കിയെടുത്ത് ഇതിൻ്റെ കാമ്പ് ഇതാ വേറൊരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനും ഇതുപോലെ മുറിച്ച് നമ്മൾക്ക് ഇതിൻ്റെ കാമ്പ് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇനിതാ ഞാൻ ഈ ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ഇട്ട് നല്ലോണം തിക്കുമല്ല, എന്നാൽ നല്ലോണം വെള്ളമൊക്കെ ആവാത്ത രീതിയിൽ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ കട്ടയില്ലാണ്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഒരു സ്ലൈസ് ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. അത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനൊപ്പം രണ്ട് കൈയളവിൽ കോൺഫ്ലാക്സ് കൂടിയിട്ട് കൈവച്ച് തന്നെ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മുട്ടയുടെ വെള്ളമെടുത്ത് ഈ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ നല്ലോണം ആവുന്ന രീതിയിൽ കോട്ട് ചെയ്തെടുക്കണം. ഒരെണ്ണമായിട്ടുണ്ട്, ബാക്കി കൂടി അതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗമായിട്ടുണ്ട്, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും തിരിച്ചിട്ടെടുത്താലും നല്ലതാണ്, അല്ലെങ്കിൽ ചെറിയ കുറച്ച് എണ്ണ അതിൽ നിൽക്കും. അപ്പോൾ തിരിച്ചിട്ട് വേണം ഇതെടുക്കാൻ. ഇനി ചെറിയൊരു പണി കൂടിയുണ്ട്. നമ്മൾ മാറ്റി വെച്ച ഈ മഞ്ഞക്കുരു ഈ ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂണ് പോലെ മയോണൈസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സ്വീറ്റ് ചില്ലിയാണ്, കുറച്ചൊരു അര ടീസ്പൂൺ പോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പോലെ കെച്ചപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ garlic sauce, chilli garlic sauce കൂടി അര ടീസ്പൂൺ ഒഴിച്ച് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനിതാ ഞാൻ പൈപ്പിംഗ് ബാഗിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച എഗ് ഫ്രൈയില്ലേ, അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മഞ്ഞക്കുരുവിൻ്റെ ഹോളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇനി കാണാനൊരു ഭംഗിക്ക് വേണ്ടി മല്ലിയിലേൻ്റെ ഒരു ഇല ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.